20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
അനധികൃതമായി മദ്യം കൈവശം വെച്ച രണ്ട് സംഭവങ്ങളിലായി രണ്ട് പേരെ നിലമ്പൂർ എക്സൈസ് അധികൃതർ അറസ്റ്റ് ചെയ്തു. അകമ്പാടം മൈലാടിയിൽ ആനപ്പാൻ വീട്ടിൽ ഹരിദാസിനെയും നിലമ്പൂർ വീട്ടിക്കുത്ത് വരേടമ്പാടം പത്തായപ്പുര വീട്ടിൽ അനൂപിനെയുമാണ് നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ AR രതീഷും സംഘവും അറസ്റ്റ് ചെയ്തത്. തുടർന്ന് കേസ് രേഖകളും പ്രതിയെയും തൊണ്ടിരേഖകളും തുടർ നടപടികൾക്കായി നിലമ്പൂർ റേഞ്ചിൽ ഹാജരാക്കി. ഹരിദാസിനെ പിന്നീട് ജാമ്യത്തിൽ വിട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ചും ഇംഗ്ലീഷ് മാസം 1-ാം തീയതി മദ്യശാലകൾക്ക് അവധിയായതിനെ തുടർന്നും തിങ്കളാഴ്ച നടത്തിയ പ്രത്യേക അന്വേഷണത്തിലും പരിശോധനയിലുമാണ് ചാലിയാർ പഞ്ചായത്തിലെ മൈലാടിപ്പൊട്ടി ഭാഗത്തുനിന്ന് 11:30-ന് ഹരിദാസിനെ അറസ്റ്റ് ചെയ്തത്. ഇയാളിൽ നിന്ന് അനധികൃത അളവിൽ 7 കുപ്പി ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം കണ്ടെടുത്തു. ഉച്ചയ്ക്ക് ശേഷം 3:30 മണിയോടെ അനൂപിന്റെ വീടിന്റെ പശുത്തൊഴുത്തിന്റെ ഭാഗത്തുനിന്ന് അനധികൃതമായി ഒളിപ്പിച്ച് സൂക്ഷിച്ച 56 കുപ്പി മദ്യവും കണ്ടെത്തി. ചോദ്യം ചെയ്യലിൽ വിൽപ്പനയ്ക്ക് വേണ്ടി സൂക്ഷിച്ചതാണെന്ന് പ്രതി സമ്മതിച്ചു. ഇയാളെ നിലമ്പൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അന്വേഷണ സംഘത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ RP Suresh Babu, PK Prashant, preventive ഓഫീസർമാരായ മുസ്തഫ ചോലയിൽ, TK Satheesh, civil excise officer C Dinesh, driver Mahmood എന്നിവരും ഉണ്ടായിരുന്നു. N4 news, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.